Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ വന്ന അന്ന് തന്നെ നമ്മുടെ Akbar ഇനെയും ഗ്രൂപ്പിനെയും തേച്ചൊട്ടിച്ചിരിക്കുകയാണ് വൈൽഡ് കാർഡ് എൻട്രിയായി വന്നിരിക്കുന്ന Lakshmi. വൈൽഡ് കാർഡായി വന്ന അഞ്ചു പേർക്കും Bigg boss ഒരു ടാസ്ക് കൊടുത്തിരുന്നു. ആ ടാസ്ക് ചെയ്യാനായി ആദ്യം വന്നത് Lakshmi യാണ്. ആദ്യത്തെ ടാസ്ക് ഇതായിരുന്നു: ഇവിടെ ഒരു ഗ്യാങ് കൾച്ചറുണ്ട്, അങ്ങനെ ഒരു ഗ്യാങ് ഉണ്ടാക്കുന്നത് ആരാണ് എന്നാണ്. Lakshmi അതിന് പറഞ്ഞത് Akbar ആണ്. Akbar അപ്പാനി Sarath ഉമായി ചേർന്ന് ഇവിടെ ഒരു ഗ്യാങ് ഉണ്ടാക്കി എന്നാണ് Lakshmi പറയുന്നത്. രണ്ടാമത്തെ ടാസ്ക്, ഇവിടെ ഒരു ഗ്യാങ് ഉണ്ടെങ്കിലും അത് കണ്ടില്ല എന്ന് നടിക്കുന്നത് ആര്? അതിന് Lakshmi പറഞ്ഞത് Binny എന്നായിരുന്നു. ബിന്നിക്കറിയാം ഒരു ഗ്യാങ് ഉണ്ട് എന്ന്. Binny ആ ഗ്യാങ്ങിലുമുള്ള വ്യക്തിയാണ്. എങ്കിലും പല അവസരങ്ങളിലും Binny ആ ഒരു ഗ്രൂപ്പ് ഇല്ല എന്ന് നടിക്കാറുണ്ടെന്ന് പറഞ്ഞു. അവസാനത്തെ ടാസ്ക്, ഇവിടെ ഒരു ഗുണവുമില്ലാത്ത അല്ലെങ്കിൽ ബോറിംഗായി തുടരുന്ന ഒരു മത്സരാർത്ഥി ആരാണെന്നാണ്. അതിന് Lakshmi തിരഞ്ഞെടുത്തത് ശൈത്യനെയാണ്. Saithya ഒട്ടും ആക്റ്റീവല്ല, ആക്റ്റീവ് ആകണമെന്ന് ആദ്യത്തെ ദിവസം മുതൽ പറയുന്നതാണ്, എങ്കിലും ഇതുവരെ ആക്റ്റീവ് ആയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഫസ്റ്റ് ഡേ തന്നെ ഒരു ടാസ്ക് വഴിയാണെങ്കിലും Lakshmi Akbar ഇനെയും Akbar ഇൻ്റെ ഗ്രൂപ്പിനെയും തേച്ചൊട്ടിച്ചിരിക്കുകയാണ്. നല്ല രീതിയിൽ സാമർഥ്യമുള്ള, സംസാരിക്കാൻ അറിയാവുന്ന ഒരു പെൺകുട്ടിയായിട്ട് തന്നെയാണ് Lakshmiനെ ആദ്യത്തെ ആ ഒരു കാഴ്ചയിൽ മനസ്സിലാവുന്നത്. Akbar വീണ്ടും എന്തൊക്കെയോ സംസാരിക്കാൻ ചെല്ലുമ്പോഴും Lakshmi അതിനെല്ലാം പറഞ്ഞ് നിൽക്കുന്നുണ്ട്. Lakshmi ഏത് ഗ്രൂപ്പിൽ ചേരുമെന്ന് ചോദിച്ചപ്പോൾ Lakshmi ഒരു ഗ്രൂപ്പിലും ചേരാൻ താല്പര്യമില്ല, എനിക്ക് ഇൻഡിവിജ്വലായി തന്നെ കളിക്കാനാണ് ഇഷ്ടമെന്നാണ് Lakshmi ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. Lakshmi എന്തായാലും Akbar ഇനും Akbar ഇൻ്റെ ഗ്രൂപ്പിനും ഒരു വെല്ലുവിളിയാകുമെന്നാണ് തോന്നുന്നത്. Lakshmiയുടെ ഗെയിം പ്ലാനുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.